അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് പ്രത്യേകം ഈ സന്ദർഭത്തിൽ വസിയ്യത്ത് ചെയ്യുകയാണ്. തഖ്വയുള്ളവരായി ജീവിക്കുക എന്നത് എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നുമുള്ള പോംവഴിയാണ്. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. മാത്രമല്ല, നമ്മളൊക്കെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന റിസ്ഖ് നമ്മളൊന്നും വിചാരിക്കാത്ത, കണക്ക് കൂട്ടാത്ത മാർഗത്തിലൂടെ അവൻ നമുക്ക് നൽകുകയും ചെയ്യും. സഹോദരങ്ങളെ, അള്ളാഹു ഇന്നല്ലാഹ ഹുവർ റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. അള്ളാഹുവിനെക്കുറിച്ച് നാം പരിചയപ്പെടേണ്ടതുണ്ട്. തീർച്ചയായും അള്ളാഹു തന്നെയാണ് അർ-റസ്സാഖ്, ഉപജീവനം നൽകുന്നവൻ. ദുൽ ഖുവ്വത്തിൽ മതീൻ, അവൻ ശക്തനാണ്, പ്രബലനാണ്, അവനെ തോൽപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. റസ്സാഖ് എന്നത് അള്ളാഹുവിൻ്റെ അസ്മാഉകളിൽപ്പെട്ട ഒരു ഇസ്മാണ്, അള്ളാഹുവിൻ്റെ സിഫാത്തുകളിൽപ്പെട്ട ഒരു സിഫാത്താണ് സിഫത്താണ് റസ്സാഖ്. റിസ്ഖിൽ നിന്നാണത് വന്നത്. അള്ളാഹു എല്ലാ അടിയാറുകൾക്കും അള്ളാഹുവിൻ്റെ റിസ്ഖ് നൽകിക്കൊണ്ടേയിരിക്കും. അവരിൽ മുഅ്മിനുകളുണ്ട്, മുഅ്മിനുകളല്ലാത്തവരുമുണ്ട്. മുഅ്മിനുകൾക്ക് മാത്രമല്ല റിസ്ഖ്, എല്ലാവർക്കുമാണ്. ജീവികൾക്ക് പോലും മാത്രമല്ല, എല്ലാ ജന്തുക്കൾക്കും എല്ലാ സസ്യങ്ങൾക്കും എല്ലാവർക്കും. അള്ളാഹു തആല അതാണ് പ്രഖ്യാപിച്ചത്, വമാ മിൻ ദാബത്തിൻ ഫിൽ അർദി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ. ഏതൊരു ജീവി ഈ ഭൂമിയിലുണ്ടോ അതിൻ്റെ റിസ്ഖ് അള്ളാഹു ഏറ്റതായിട്ടല്ലാതെ ഇല്ല. അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട് എല്ലാവരുടെയും റിസ്ഖ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്തും ഹിക്മത്തും വിവർണനാതീതമാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യവും അള്ളാഹുവിൻ്റെ യുക്തിയും ആ റഹ്മത്തിൻ്റെയും ഹിക്മത്തിൻ്റെയും ഭാഗമായി അള്ളാഹു എല്ലാവർക്കും റിസ്ഖ് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. അത് നാം മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, ഖലഖല്ലാഹു കുല്ല നഫ്സിൻ വകതബ ഹയാതഹാ വറിസ്ഖഹാ. അള്ളാഹു എല്ലാ ആത്മാവിനെയും സൃഷ്ടിച്ചു. എന്നിട്ട് അള്ളാഹു എല്ലാവർക്കും ഹയാത്തും റിസ്ഖും നിശ്ചയിച്ചു, ആയുസ്സും ഉപജീവനവും നിശ്ചയിച്ചു. അള്ളാഹുവാണ് യഥാർത്ഥത്തിൽ നമുക്കിടയിൽ ഈ റിസ്ഖിനെ പങ്കുവെച്ച് തന്നവൻ, വിഭജിച്ചു തന്നവൻ. നഹ്നു ഖസംനാ ബൈനഹും മഈശതഹും. അവരുടെ മഈശത്ത്, അവരുടെ ജീവിതമാർഗം നാമാണ് അവർക്കിടയിൽ പങ്കുവെച്ചു കൊടുത്തത്. അള്ളാഹുവിൻ്റെ ഉന്നതമായ ജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് റിസ്ഖ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ കനിവിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഭാഗമാണ് റിസ്ഖ്. അള്ളാഹു ലത്തീഫുൻ ബിഇബാദിഹി യർസുഖു മൻ യശാ. അള്ളാഹു തന്റെ അടിമകളോട് കനിവുള്ളവനാണ്. ആ കനിവിന്റെ ഭാഗമായി അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ അവൻ അടിമകൾക്ക് റിസ്ഖ് നൽകിക്കൊണ്ടിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. നൽകുക മാത്രമല്ല സഹോദരങ്ങളെ, ചിലപ്പോൾ റിസ്ഖ് തടയാറുണ്ട്. അതും അള്ളാഹുവാണ്. അത് അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ ഭാഗമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തടഞ്ഞതിന്റെ രഹസ്യം നമുക്കറിയുമായിരുന്നുവെങ്കിൽ അള്ളാഹു തിരഞ്ഞെടുത്തതാണ് നമ്മളും തിരഞ്ഞെടുക്കുക. എന്തുകൊണ്ട് അള്ളാഹു തടഞ്ഞു എന്നത് നമുക്കറിയുമായിരുന്നുവെങ്കിൽ അള്ളാഹു തിരഞ്ഞെടുത്ത അതേ മാർഗമാണ് നമ്മളും തിരഞ്ഞെടുക്കുക. അഥവാ അള്ളാഹു തടയുന്നതും ലുത്ഫിന്റെയും അതാഇന്റെയും അടിസ്ഥാനത്തിലാണ്, കനിവിന്റെയും ഔദാര്യത്തിന്റെയും അടിസ്ഥാനത്തിലാണ്. അപ്പൊ നൽകുന്നവൻ അള്ളാഹുവാണ്, തടയുന്നവനും അള്ളാഹുവാണ്. ഇതാണ് അള്ളാഹുവിനെ കുറിച്ച് റസാഖ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകേണ്ടത്. ഈ ആശയം നമുക്ക് ഉറപ്പിക്കാൻ സാധിച്ചാൽ നമ്മുടെ മനസ്സിന് സമാധാനം കിട്ടും, നമ്മുടെ ഹൃദയത്തിന് ശാന്തി കിട്ടും. അതുകൊണ്ടാണ് മുൻകഴിഞ്ഞു പോയ സമൂഹത്തിലെ ബുദ്ധിമാന്മാർ പറഞ്ഞത്, അലിംതു അന്ന റിസ്ഖി ലാ യഖുദുഹു ഗൈരി ഫത്മഅന്നത് നഫ്സി. എനിക്കറിയാം എനിക്ക് അള്ളാഹു നിശ്ചയിച്ച റിസ്ക് വേറൊരാൾക്ക് കൊണ്ടുപോകാൻ കഴിയില്ല, എടുക്കാൻ കഴിയില്ല. അപ്പോ എൻ്റെ മനസ്സിന് സമാധാനം കിട്ടും. സഹോദരങ്ങളെ, ഇതാണ് റിസ്ഖ്. ഈ റിസ്ഖിന്റെ ഹിക്മത്ത് നാം അറിയുകയും അള്ളാഹുവിൽ തവക്കുൽ ചെയ്യേണ്ട വിധം തവക്കുൽ ചെയ്യുകയും അള്ളാഹു കൽപ്പിച്ചതുപോലെ ഈ റിസ്ഖിന് വേണ്ടി നാം പരിശ്രമിക്കുകയും ചെയ്താൽ, അതോടൊപ്പം അള്ളാഹു നൽകിയതിൽ നാം തൃപ്തിപ്പെടുകയും അള്ളാഹു നൽകിയ നിഅമത്തുകൾക്ക് നാം ശുക്ർ കാണിക്കുകയും ചെയ്താൽ, അങ്ങനെ അസൂയയില്ലാത്ത വെറുപ്പില്ലാത്ത ഒരാളായി നാം ജീവിക്കുകയും ചെയ്താൽ നമുക്ക് സമാധാനമുണ്ടാകും. ഫദ്ദല ബഅദക്കും അലാ ബഅദിൻ ഫിർ റിസ്ഖ്. ചിലർക്ക് ചിലരേക്കാൾ റിസ്ഖിൽ പല പ്രത്യേകതകളും അള്ളാഹു നൽകിയിട്ടുണ്ട്. അത് അള്ളാഹുവിന്റെ കനിവിന്റെ ഭാഗമാണ്. നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ നസീബ് മറ്റാരും കൊണ്ടുപോകില്ല. അള്ളാഹു നമുക്ക് നിശ്ചയിച്ച നസീബ് മറ്റാർക്കും കൊണ്ടുപോകാൻ സാധ്യമല്ല. നാം മരിക്കുന്നത് പോലും നമ്മുടെ നസീബ് പൂർത്തീകരിച്ച ശേഷമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ലാ തമൂതു നഫ്സുൻ ഹത്താ തസ്തൗഫി അഖ്സാ റിസ്ഖാ. നമുക്ക് നിശ്ചയിച്ച മുഴുവൻ റിസ്ഖും കംപ്ലീറ്റ് ആകാതെ ഒരു മനുഷ്യനും ഇവിടെ മരിച്ചു പോകില്ല. വഇൻ അബ്താ അൻഹാ, ചിലപ്പോൾ അത് വരാൻ കുറച്ച് വൈകും, എന്നാലും കംപ്ലീറ്റ് ആയിട്ടേ, അള്ളാഹ് നിശ്ചയിച്ചത് കംപ്ലീറ്റ് ആയിട്ടേ നമ്മൾ ഇവിടെ മടങ്ങിപ്പോകും. അതുകൊണ്ട് ഫയാ അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ വഅജ്മിലൂ ഫിത്തലബ്. അതുകൊണ്ട് ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനോട് നന്നായി ആവശ്യപ്പെട്ടോ, ഭംഗിയായി ആവശ്യപ്പെട്ടോ. വലാ യഹ്മിലന്ന അഹദകും ഇസ്തിബ്താഉ റിസ്ഖി അൻ യഖ്റുജ ഇലാ മാ ഹറമ അല്ലാഹു അലൈഹി. എപ്പോഴെങ്കിലും ഇത് വരാൻ വൈകിയാൽ ഹറാമായ ഒന്നിലേക്കുള്ള ചിന്ത നമുക്കുണ്ടാകരുത്. കുറച്ചു നേരം വൈകിയാൽ. കാരണം ഫഇന്നഹു ലാ യുദ്റകു മാ ഇൻദല്ലാഹി ഇല്ലാ ബിതാഅതി. അള്ളാഹുവിന്റെ അടുത്തുള്ളത് കിട്ടണമെങ്കിൽ ഹറാമ് കൊണ്ട് കിട്ടൂല, താഅത്ത് കൊണ്ടേ കിട്ടുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. സഹോദരന്മാരെ, എന്താണ് റിസ്ഖ് എന്ന് പറഞ്ഞാൽ? റിസ്ഖ് എന്ന് പറഞ്ഞാൽ കേവലം ഭക്ഷണമല്ല, കേവലം സമ്പത്തല്ല, ഏതെങ്കിലും ഒരു പദാർത്ഥമല്ല, മറിച്ച് കുല്ലു അതാഇൻ വഹബഹു അല്ലാഹു തആല ലിൽഇൻസാൻ. അള്ളാഹു മനുഷ്യന് നൽകിയ എല്ലാ ഔദാര്യവും എന്താണ്? റിസ്ഖാണ്. അങ്ങനെ നോക്കുമ്പോൾ അൽ ഈമാനു വൽ യഖീനു റിസ്ഖുൻ, ഈമാനും യഖീനും റിസ്ഖാണ്. അസ്സിഹത്തു വൽ ആഫിയത്തു റിസ്ഖുൻ, ആരോഗ്യവും ആരോഗ്യമനുസരിച്ചുള്ള ജീവിതവും റിസ്ഖാണ്. അതുകൊണ്ടാണ് ഒരു താബിയുടെ അടുത്ത് തൻ്റെ സാമ്പത്തികമായ പ്രയാസം ഒരാവലാതിയായി പറഞ്ഞു ഒരാൾ വന്നു. അദ്ദേഹത്തോട് ഈ താബി ചോദിച്ച ചോദ്യം, അയസുറുക ബിബസരിക അല്ലദീ തുബ്സിറു ബിഹി മിഅത്ത് അൽഫി ദിർഹം. ശരി, നിനക്ക് ഭയങ്കര പ്രയാസമല്ലേ പറഞ്ഞു, എന്നാൽ നിനക്ക് അള്ളാഹു നൽകിയ ഈ കാഴ്ച മിഅത്തു അൽഫി ദിർഹം, ഒരു ലക്ഷം ദിർഹം തരാം, തിരിച്ചെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു പറ്റൂല. വീണ്ടും ചോദിച്ചു, ഫബി യദൈക മിഅത്തു അൽഫ്, നിന്റെ രണ്ട് കൈയും അള്ളാഹു നൽകിയത്, അതിന് ഒരു ലക്ഷം ദിർഹം തരാം, തിരിച്ചെടുക്കാൻ പറ്റും? അദ്ദേഹം പറഞ്ഞില്ല. അങ്ങനെ ഫദക്കറഹു അല്ലാഹു ബിനിഅമില്ലാഹി അലൈഹി, അള്ളാഹു അദ്ദേഹത്തിന് നൽകിയ ഓരോ നിഅമത്തും ഈ താബി അദ്ദേഹത്തെ ഇങ്ങനെ ഓർമ്മിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, അറാ ഇൻദക മിആത്തിൽ ഉലൂഫ് വഅൻത തഷ്കുൽ ഹാജ, എൻ്റെ അടുത്ത് ആയിരക്കണക്കിന് നിഅമത്തുകളില്ലേ, എന്നിട്ടും നീ ആവലാതി പറയുകയാണോ? നമ്മൾ മനസ്സിലാക്കണം സഹോദരങ്ങളെ. നോക്കൂ, ചക്രവാളങ്ങൾ അതിര് കടക്കുന്ന ഇൽമ്, വിജ്ഞാനം നമുക്കുണ്ട്, അത് റിസ്ഖാണ്. വൽ അഖ്ലാഖ് അല്ലത്തി തുസയ്യിനു സാഹിബഹാ റിസ്ഖുൻ, നമുക്ക് ഭംഗി നൽകുന്നത് നമ്മുടെ സ്വഭാവമാണ്, അത് അള്ളാഹു നൽകിയ റിസ്ഖാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത്, ഇന്നല്ലാഹ തആല ഖസമ ബൈനകും അഖ്ലാഖകും കമാ ഖസമ ബൈനകും അർസാഖകും. അള്ളാഹു നിങ്ങൾക്കിടയിൽ റിസ്ഖ് വിഭജിച്ച് തന്നതുപോലെ അഖ്ലാഖും വിഭജിച്ച് തന്നിട്ടുണ്ട്. അതാണ് അസ്സിവാജു റിസ്ഖുൻ, വിവാഹം എന്നത് റിസ്ഖാണ്. അൽ മവദ്ദത്തു ബൈന സൗജൈനി റിസ്ഖുൻ, ദമ്പതികൾക്കിടയിലുള്ള സ്നേഹബന്ധം റിസ്ഖാണ്. അൽ ഔലാദു റിസ്ഖുൻ, മക്കൾ റിസ്ഖാണ്. അല്ലാഹു ജഅല ലക്കും മിൻ അൻഫുസികും അസ്വാജൻ വജഅല ലക്കും മിൻ അസ്വാജികും ബനീന വഹഫദതൻ വറസഖകും മിനത്ത് തയ്യിബാത്ത്. അള്ളാഹു ഇണകളെ തന്നതും ഇണകളിലൂടെ മക്കളെ തന്നതും മക്കളിലൂടെ പിന്നീട് പൗത്രന്മാരെയും പൗത്രികളെയും തന്നതും ഒക്കെ അള്ളാഹുവിന്റെ റിസ്ഖാണ്. അദ്ദകാഉ വൽ ഫിത്നതു റിസ്ഖുൻ, നല്ല ബുദ്ധി, കൂർമ്മ ബുദ്ധി റിസ്ഖാണ്. അന്നജാഹു റിസ്ഖുൻ, വിജയം റിസ്ഖാണ്. അൽ ഖനാഅത്തു റിസ്ഖുൻ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ സാധിക്കുക എന്നത് റിസ്ഖാണ്. അൽ ഖിയാദത്തുൽ ഹകീമത്തു റിസ്ഖുൻ, നല്ല ഭരണാധികാരികളെ കിട്ടുക എന്നത് റിസ്ഖാണ്. അൽ അതനു വതനുൽ ആമിനു റിസ്ഖുൻ, നിർഭയത്വമുള്ള രാജ്യത്ത് ജീവിക്കാൻ സാധിക്കുന്ന റിസ്ഖ്. വൽ ഐശുർ റിസ്ഖുൻ, അല്ലേ? സുഖ സുഖകരമായ ജീവിതം അത് റിസ്ഖാണ്. വിശ്വാസം പറഞ്ഞില്ലേ, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി മുആഫൻ ഫീ ജിസ്മിഹി ഇൻദഹു തആമു യൗമിഹി ഫകഅന്നമാ ഹിസത് ലഹു ദുനിയ. ഒരാൾക്ക് ജീവിക്കുന്ന സ്ഥലത്ത് നിർഭയത്വമുണ്ടാവുകയും ശരീരത്തിന് സൗഖ്യമുണ്ടാവുകയും അന്നു കഴിക്കാനുള്ള അന്നം ഉണ്ടാവുകയും ചെയ്താൽ അവന് ദുനിയാവ് മുഴുവൻ കിട്ടിയതിനെ പോലെ തന്നെയാണ്. സുബ്ഹാനല്ലാഹ്. വസ്സംഅത്തു തയ്യിബ റിസ്ഖുൻ, നല്ല റെപ്യൂട്ടേഷൻ, നല്ല പ്രസിദ്ധി ഉണ്ടാകുക റിസ്ഖാണ്. മഹബ്ബത്തുന്നാസ് റിസ്ഖുൻ, ജനങ്ങളുടെ സ്നേഹം കിട്ടുക റിസ്ഖാണ്. അത്തവാദു ബൈനഹും റിസ്ഖുൻ, അങ്ങനെ പരസ്പരം സ്നേഹമുണ്ട്. ഇതൊക്കെ റിസ്ഖിൽപ്പെട്ടതാണ്. നമ്മൾ അള്ളാഹുവിനോട് റിസ്ഖ് ചോദിക്കുമ്പോൾ ഇതൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള നല്ല മനുഷ്യരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും. അൽഹംദുലില്ലാഹ് ലഹു മഖാലീദുസ് സമാവാതി വൽ അർദ് യബ്സുതു الرزق ലിമൻ യശാഉ വയഖ്ദിർ ഇന്നഹു ബികുല്ലി ശൈഇൻ അലീം. വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൻ നബിയ്യീൻ വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈൻ. സഹോദരങ്ങളെ, അള്ളാഹു പറയുന്നു, യാ അയ്യുഹന്നാസു ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും. ജനങ്ങളെ, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ നിഅമത്തുകൾ നിങ്ങൾ ഓർത്തുകൊണ്ടിരിക്കണം. ഹൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാഹി യർസുഖുക്കും മിനസ് സമാഇ വൽ അർദ്. ആകാശത്തോ ഭൂമിയിലോ അള്ളാഹു അല്ലാത്ത ഏതെങ്കിലും ഒരു സൃഷ്ടാവ് നിങ്ങൾക്ക് റിസ്ഖ് തരാനുണ്ടോ? ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഇലാഹ. സഹോദരങ്ങളെ, ഈ റിസ്ഖ് നിലനിർത്താൻ, റിസ്ഖിൽ അഭിവൃദ്ധി ഉണ്ടാകാൻ നമുക്കുണ്ടാകേണ്ട ഒന്നാമത്തെ വികാരം അതാണ്. ഇത് തന്നത് അള്ളാഹുവാണെന്ന് ഓർമ്മ, റസാഖ് അള്ളാഹുവാണെന്ന് ഓർമ്മ. രണ്ടാമത്തേത് സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഈ നിഅമത്തിന് നാം ശുക്ർ കാണിച്ചുകൊണ്ടേയിരിക്കണം. ശുക്ർ ഉണ്ടെങ്കിൽ അഭിവൃദ്ധി ഉണ്ടാകും. നന്ദി കാണിക്കണം. വഇദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർതും ലഅസീദന്നകും. ഒരുപാട് തവണ നമ്മൾ കേട്ടതാണ് സഹോദരന്മാരെ, എല്ലാവരും ശ്രദ്ധിക്കണം. അതോടൊപ്പം മൂന്നാമതായി സഹോദരന്മാരെ, നമ്മുടെ റിസ്ഖിന് വേണ്ടിയുള്ള പരിശ്രമം ഉണ്ടാകണം. വ്യത്യസ്തമായ മേഖലകളിലൂടെ നാം പോകണം റിസ്ഖ് നേടാൻ വേണ്ടി. അള്ളാഹു അങ്ങനെയാണ് രൂപപ്പെടുത്തിയത്. ഹുവല്ലദീ ജഅല ലക്കുമുൽ അർദ ദലൂലൻ ഫംശു ഫീ മനാകിബിഹാ വകുലൂ മിൻ റിസ്ഖി. ജനിച്ചയിടത്ത് ഇരിക്കാനല്ല പറഞ്ഞത്, ഭൂമിയിലൂടെ സഞ്ചരിക്ക്, എവിടെയുള്ളത് റിസ്ഖ് പൊറുക്കിയെടുക്കണം. അള്ളാഹുവിന്റെ കൽപ്പനയാണ് സഹോദരന്മാർ, എല്ലാവരും ശ്രദ്ധിക്കണം. നാലാമതായി യതഹറൽ ഹലാല ഫീ കസ്ബി, റിസ്ഖ് സമ്പാദിക്കുന്നതിൽ ഹലാല് നോക്കണം. അള്ളാഹുവിന്റെ കൽപ്പന കുലൂ മിൻ ത്വയ്യിബാത്തി മാ റസഖ്നാകും. കുറേയുണ്ട് ഇവിടെ, എല്ലാം നമുക്ക് പറ്റിയതല്ല, ത്വയ്യിബാത്തുകളാണ് നാം നോക്കേണ്ടത്. അഞ്ചാമതായി സഹോദരന്മാരെ, അഭിവൃദ്ധി ഉണ്ടാകാൻ അള്ളാഹുവിനോട് റിസ്ഖിനെ ചോദിച്ചുകൊണ്ടേയിരിക്കണം. ഈസാ അലൈഹിസ്സലാം പറഞ്ഞില്ലേ, പ്രാർത്ഥിച്ചില്ലേ, വർസുഖ്നാ വഅൻത ഖൈറുർ റാസിഖീൻ. അള്ളാഹുവിനോട് ചോദിക്കണം, വർസുഖ്നാ വഅൻത ഖൈറുർ റാസിഖീൻ. അള്ളാഹുവിന്റെ കൽപ്പനയാണ് ഫബ്തഗൂ ഇൻദല്ലാഹി റിസ്ഖ്.
വഅബ്ദൂഹു വഷ്കുറൂ ലഹു ഇലൈഹി തുർജഊൻ. അള്ളാഹുവിനോടായിരിക്കണം റിസ്ഖിനെ ചോദിക്കേണ്ടത്. ഈ ഒരു മാർഗങ്ങളാണ് നാം സ്വീകരിക്കേണ്ടത്. അള്ളാഹു ഇങ്ങനെ റിസ്ഖ് അഭിവൃദ്ധിപ്പെടുത്തുന്ന അഭിവൃദ്ധിപ്പെടുന്ന സൗഭാഗ്യവാന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ.